ബിഗ് ബോസ്, സാധനം വാങ്ങാൻ പൈസ വേണമായിരുന്നു.
സാധനമൊക്കെ വാങ്ങിയതല്ലേ?
ആ ബോറയ്ക്ക് ഒരു ദിവസം കണ്ണീര് ഉടയ്ക്കാൻ ഒരു ചാക്ക് ടിഷ്യൂ ആണ് വേണ്ടത്. അതുപോലെ ആ തങ്കമണി ദാസ് വലിച്ചു തീർക്കുവാണല്ല.
ബോറ, എന്താണിത്? ഇനി കരഞ്ഞാൽ കണ്ണീര് വല്ല തുണിയിലും തുടക്കേണ്ടി വരും.
ഞാൻ കരയുമല്ല ബിഗ് ബോസ്, എനിക്കിത് വെറുതെ ആണ്. ഓൾറെഡി ഞാൻ സ്ട്രോങ് ആണ് ബിഗ് ബോസ്. വണ്ടി ഓടിക്കഴിഞ്ഞാൽ പെട്രോൾ തീരില്ലേ? അതുപോലെ നമ്മൾ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കിതയ്ക്കൂല്ലേ? ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പിടൂല്ലേ? അതുപോലെ സ്വാഭാവികമായിട്ട് വെറുതെ ആണ് ബിഗ് ബോസ്. ആ വള്ളി ഏതാ ബിഗ് ബോസ്?
ബോറ, തൽക്കാലം നിങ്ങൾ ഈ വള്ളിയിൽ പിടിക്കുന്ന ഉദ്യമത്തിൽ നിന്നും പിന്മാറുക. ഇതെൻ്റെ ട്രൗസറിൻ്റെ വള്ളിയാണ്. ആവശ്യത്തിന് വള്ളി അകത്തുനിന്ന് പിടിക്കുന്നുണ്ടല്ലോ. തങ്കമണി, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ബിഗ് ബോസ്, ഞാൻ അവരോട് പറഞ്ഞിരുന്നു എനിക്ക് ചൂട് പഴങ്കഞ്ഞി വേണമെന്ന്. പക്ഷേ അവരെനിക്ക് തണുത്ത പഴങ്കഞ്ഞിയാണ് തന്നത്. അതെനിക്ക് ഞാൻ ക്ഷമിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് മധുരമില്ലാത്ത കരിമ്പ് ജ്യൂസ് മതിയെന്ന്. പക്ഷേ അവരെനിക്ക് മധുരമുള്ളതാണ് തന്നത്. അത് ഞാനും ക്ഷമിച്ചു. പക്ഷേ അവരെനിക്ക് ജ്യൂസ് തന്നത് തേർഡ് ക്ലാസ്സിലാണ്. ഈ തങ്കമണി ദാസ് 2006 മുതൽ ബിസിനസ് ക്ലാസ്സിലാണ് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അറിയില്ല എന്നെ. അവരെ ഞാൻ പഠിപ്പിക്കും. ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഞാൻ പ്രസ് മീറ്റ് പഠിച്ച് അവരുടെ കാറിന്റെ ഗിയർ മാറ്റി ഞാൻ.
ബിഗ് ബോസ്, ആ ബാത്റൂമിന്റെ അടുത്ത് ക്യാമറ കംപ്ലീറ്റ് ആണ്. ആ ജേബറിയും ചേസ്മിനോട് അങ്ങോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റും. എനിക്കിത് കണ്ടു നിൽക്കാനൊന്നും വയ്യേ.
ചേസ്മിൻ, നിങ്ങൾ 2 ദിവസം മുമ്പ് കുളിച്ചതിനാൽ കണക്കും പ്രകാരം ഇനി കുളിക്കേണ്ടത് നാളെയാണ്. അതുകൊണ്ട് നാളെ മാത്രം ബാത്റൂമിൻ്റെ അടുത്തേക്ക് പോവുക. ചെബ്രി, നിനക്ക് ഉപ്പ് നോക്കാനുള്ള ഉപ്പ് കിച്ചണിലെ ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. ദയവായി നിങ്ങൾ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുക.